അഞ്ചു തവണ IPL ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് വളരെ കടുപ്പമേറിയ തുടക്കമാണ് പുതിയ സീസണിൽ ലഭിച്ചിരിക്കുന്നത്. ടൂർണമെന്റിന്റെ ഫിക്സർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതോടെയാണ് മുംബൈയുടെ ആദ്യ എതിരാളികൾ ആരാണെന്ന ചിത്രം തെളിഞ്ഞിരിക്കുന്നത്. മാർച്ച് 21-ന് രാത്രി നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ് മുംബൈ കൊമ്പ് കോർക്കുക. എൽ ക്ലാസിക്കോ എന്ന് വിശേഷിക്കപ്പെടുന്ന പോരാട്ടത്തിൽ CSK വീഴ്ത്തുക മുംബൈക്ക് കടുപ്പം തന്നെയായിരിക്കും. നായകൻ ഹാർദിക് പാണ്ഡ്യയടക്കം പ്രധാനപ്പെട്ട ചില താരങ്ങളുടെ സേവനം ഈ കളിയിൽ മുംബൈക്ക് ലഭിക്കില്ല. സസ്പെൻഷൻ കാരണമാണ് ഹാർദിക്കിന് ഈ കളി നഷ്ടമാകുക. കുറഞ്ഞ ഓവർ നിരക്ക് ആവർത്തിച്ചത് കാരണം കഴിഞ്ഞ സീസണിലെ അവസാന മാച്ചിന് ശേഷമാണ് പിഴയ്ക്കൊപ്പം ഒരു കളിയിൽ വിലക്ക് അദ്ദേഹത്തെ നേരിട്ടത്. ഇക്കാരണത്താൽ CSKക്കെതിരായ ഹാർദിക്കിന് പുറത്തിരുന്ന് കളി കാണേണ്ടതായി വരും. പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ടിരിക്കുന്ന സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ഈ മത്സരത്തിൽ കളിക്കുന്ന കാര്യം സംശയമാണ്. ഹാർദിക്കിന്റെയും ബുംറയുടെ അഭാവം നികത്തുക എന്നത് മുംബൈക്ക് അസാധ്യം തന്നെയായിരിക്കും. ഹാർദിക്കിന് പകരം സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവ് ആയിരിക്കും ആദ്യ മത്സരത്തിൽ മുംബൈ നയിക്കുക. മുംബൈയുടെ സാധ്യത പ്ലേയിങ് 11 എങ്ങനെയാവും നോക്കാം. മുംബൈ ഇന്ത്യൻസിനായി പുതിയ സീസണിൽ ഒരിക്കൽ കൂടി മുൻ നായകനും വെറ്ററൻ സൂപ്പർ താരവുമായ രോഹിത് ശർമ്മയെ നമുക്ക് കാണാം. അന്താരാഷ്ട്ര T20 നിന്ന് വിരമിച്ച ശേഷം അദ്ദേഹം കളിക്കുന്ന ആദ്യത്തെ IPL season കൂടിയാവും ഇത്. ഇഷാൻ കിഷനെ മുംബൈ ഒഴിവാക്കിയതിനാൽ രോഹിത്തിനൊപ്പം പുതിയ ഓപ്പണിംഗ് പങ്കാളിയാവും ഇത്തവണ ഇറങ്ങുക. സൗത്ത് ആഫ്രിക്കയുടെ അഗ്രസീവ് ബാറ്ററായ റയാൻ റിക്കൽട്ടൺ, ഇംഗ്ലണ്ടിന്റെ will jacks എന്നിവരൊരാളായിരിക്കും ഓപ്പണറായി കളിക്കുക എന്ന് ഉറപ്പായിരിക്കുകയാണ്. വെടിക്കെട്ട് താരമായ ജാക്സ് കഴിഞ്ഞ സീസണിൽ RCBക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങി സെഞ്ചുറി അടക്കം നേടി കസറിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്നെയാവും മുംബൈ ടീം മാനേജ്മെന്റ് പ്രഥമ പരിഗണന നൽകുക. മൂന്നാം നമ്പറിൽ ഇന്ത്യൻ യുവതാരവും ഓൾറൗണ്ടറുമായ തിലക് വർമ്മയുടെ ഊഴമായിരിക്കും. ഇന്ത്യക്ക് വേണ്ടി T20-യിൽ സമീപകാലത്ത് മൂന്നാമനായി എത്തി തകർപ്പൻ പ്രകടനങ്ങളാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുംബൈയിലും തിലകന് ഈ റോൾ തന്നെ ലഭിക്കുമെന്നുറപ്പാണ്. തിലക് വർമ്മയ്ക്ക് ശേഷം നാലാമനായി സൂര്യകുമാർ യാദവായിരിക്കും ബാറ്റിങ്ങിനെത്തുക. ദേശീയ ടീമിലും അദ്ദേഹം അടുത്തിടെ മൂന്നാം നമ്പർ തിലകന് വിട്ടുകൊടുത്ത് താഴേക്കിറങ്ങിയിരുന്നു. IPL-ലും സൂര്യ ഇതിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല. അഞ്ചാമനായി നമാൻ ധീറായിരിക്കും ക്രീസിലെത്തുക. ഓൾറൗണ്ടറായി അദ്ദേഹം കഴിഞ്ഞ സീസണിലും മുംബൈയിലുണ്ടായിരുന്നു. ലേലത്തിൽ ധീറിനെ അവർ വീണ്ടും ടീമിലെത്തിക്കുകയായിരുന്നു. ആറാമനായി വിക്കറ്റ് കീപ്പർ ശ്രീജിത്ത് കൃഷ്ണനായിരിക്കും മുംബൈക്കായി കളിക്കുക. റോബിൻ മിൻസും വിക്കറ്റ് കീപ്പറായി ടീമിലുണ്ടെങ്കിലും സമീപകാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ ചില ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തിയ ശ്രീജിത്തിന് നറുക്ക് വീണേക്കും. ഏഴാമനായി ഓൾറൗണ്ടർ രാജ് അങ്കദ് ബാവയെ മുംബൈ കളിപ്പിക്കാനാണ് സാധ്യത. ഇന്ത്യയുടെ മുൻ അണ്ടർ-19 ലോകകപ്പ് വിന്നിംഗ് ടീമിന്റെ ഭാഗമായിരുന്ന താരമാണ് അദ്ദേഹം. മുംബൈയുടെ ബൗളിംഗിലെത്തിയാൽ എട്ടാമനായി ന്യൂസിലാൻഡിന്റെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ മിച്ചൽ സാന്റ്നറും ഒൻപതാമനായി ഇന്ത്യൻ സ്പിന്നർ കരൺ ശർമ്മയും കളിച്ചേക്കും. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ New Zealand star pacer Trent ബോൾട്ടായിരിക്കും pace ആക്രമണം ചുക്കാൻ പിടിക്കുക. ദീപക് ചഹറായിരിക്കും പേസ് ബൗളിംഗിൽ അദ്ദേഹത്തിന്റെ പങ്കാളി.